കട്ടപ്പന പൊതു മാർക്കറ്റിൽ വീണ്ടും മോഷണം. ഇവിടെയുള്ള ചെറുകിട വ്യാപാര സ്ഥാപനത്തിനുള്ളിലാണ് മോഷണം നടന്നത്. രണ്ടുപേർ കടക്കുള്ളിൽ കടന്ന് മോഷണം നടത്തുകയായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ടൗണിൽ വ്യാപകമായി മോഷണം നടന്നതാണ്.
ഇടവേളയ്ക്ക് ശേഷമാണ് കട്ടപ്പന പൊതുമാർക്കറ്റിൽ വീണ്ടും മോഷണം നടന്നിട്ടുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മാർക്കറ്റിൽ പച്ചക്കറിക്കടയ്ക്കുള്ളിൽ മോഷണമുണ്ടായത്. വർഷങ്ങളായി മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരം നടത്തുന്ന അനീഷ് എന്നയാളുടെ കടയിലായിരുന്നു മോഷണം.
പതിനൊന്നേ കാലോട് കൂടി എൻ്റെ കടയിൽ വരികയും വന്ന് പെട്ടി തുറന്ന് പൈസ എടുക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്തു. ഇതിനകത്ത് തൊട്ടപ്പുറത്തൊരു കടയിൽ കയറിയായിരുന്നു. അപ്പം അവർ അതിനകത്ത് ആളുണ്ടായിരുന്നു. അവർ കണ്ടതിൻ്റെ പേരിൽ ഇവരിറങ്ങി ഓടി. അങ്ങനെ ഞാൻ തിരിച്ചു വന്ന് എൻ്റെ കടയിൽ കയറി വന്ന് ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കടയിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അത് ലൈവായിട്ട് കിട്ടി. അതിപ്പോൾ സ്റ്റേഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അസോസിയേഷനിലും പറഞ്ഞിട്ടുണ്ട്.
മുൻഭാഗം അടച്ചിരുന്ന പ്ലാസ്റ്റിക് പടുത നശിപ്പിച്ചുകൊണ്ടാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിട്ടുള്ളത്. മേശവരിപ്പിൽ സൂക്ഷിച്ചിരുന്ന ചില്ലറ പൈസകളാണ് മോഷ്ടിച്ചിട്ടുള്ളത്. പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്. കടയ്ക്കുള്ളിൽ പ്രവേശിച്ച രണ്ടുപേരെ കൂടാതെ നാലംഗ സംഘം പൊതുമാർക്കറ്റിലൂടെ സംശയാസ്പദമായി നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ കട്ടപ്പന പൊതുമാർക്കറ്റിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു. വീണ്ടും മോഷണം ആവർത്തിക്കുന്നത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്.